പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
കുലുക്കല്ലൂർ വണ്ടുംതറ മീഡിയ ചാരിറ്റി ആൻഡ് cultural സെന്ററിന്റെ ഓഫീസ് ഉദ്ഘാടനവും രോഗപരിചരണ ഉപകരണങ്ങളുടെ സമർപ്പണവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ഉദ്ഘാടനം നിർവഹിച്ചു.
വണ്ടുംതറ മീഡിയ ചാരിറ്റി ആൻഡ് കൾച്ചറൽ സെന്ററിന്റെ ഓഫീസ് ഉദ്ഘാടനവും രോഗപരിചരണ ഉപകരണങ്ങളുടെ സമർപ്പണവുമാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അറിയാം, പഞ്ചായത്തിന്റെ ആയാലും അതേപോലെ ഇത്തരത്തിലുള്ള സന്നദ്ധ സംഘടനകളുടെ ഒക്കെ തന്നെ നല്ലൊരു ശതമാനം തുകയും സംഖ്യയും അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാവരുടെയും വലിയ നല്ലൊരു മനസ്സും ഇതിനു വേണ്ടി മാറ്റിവെക്കേണ്ട കാലഘട്ടമാണിപ്പോൾ. ഇപ്പോൾ കഴിഞ്ഞ ആറ് വർഷമായി വണ്ടുംതറ മീഡിയ ഇത്തരത്തിലുള്ള ജനോപകാരപ്രദമായ ഒട്ടനവധി ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു വരികയാണ്. പല പരിപാടികളിലും ഞാനും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എനിക്കും. അതുകൊണ്ട് തന്നെ ഈ വണ്ടുംതറ പ്രദേശത്തെ ഒരുപാട് ഏഹ്, ക്ലബ്ബുകളും അതേപോലെയുള്ള ഇത്തരത്തിലുള്ള സംഘടനകളൊക്കെ തന്നെ ഉണ്ട്. ഇതിൽ വണ്ടുംതറ മീഡിയക്കാരാണോ നമ്മുടെ ബഡ്സ് സ്കൂളിന് വേണ്ടിയിട്ട് ഒരു ഫ്രിഡ്ജ് വണ്ടുംതറ മീഡിയയാണ് തന്നത് തോന്നുന്നു. അപ്പൊ അത്തരത്തിലുള്ള പഞ്ചായത്തിനെയും ആ, ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് സഹായിക്കുന്ന ഒരു രീതി ഈ വണ്ടുംതറ പ്രദേശത്തുണ്ട്. എന്തായാലും നമ്മളെ ജീവിത രീതിയാകെ തന്നെ മാറ്റിയാൽ മാത്രമേ നമുക്ക് ഈ ജാ- ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ഒരു കുറവ് വരുത്താൻ കഴിയുള്ളൂ.
വണ്ടുംതറ മീഡിയ സെന്റർ പ്രസിഡന്റ് മസീഫ് ഹാജി അധ്യക്ഷനായിരുന്നു. ഡോക്ടർ റിയാസ് ചിരങ്കര മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ പി കെ ആസിയ രോഗപരിചരണ ഉപകരണങ്ങളുടെ സമർപ്പണം നിർവഹിച്ചു. V P Suresh, K K Abubakar, Ramamani, N Gopakumar, Abdul Salam, Rajan, C P Nasar, K K Sharafu, K T Riyas, M C Shuhaib, Anil C Shukkur, മറ്റു ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു.